നമ്മൾ പല കാര്യങ്ങളും മാറ്റി വെക്കാറുണ്ട്, ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം. അങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് പണി കിട്ടിയ ഒരു പേഷ്യൻ്റെ കാര്യമാണ് ഞാൻ ഇന്ന് പറയുന്നത്. നമുക്കൊരു 6 മാസം മുന്നേ ഒരു റൂട്ട് കനാൽ ചെയ്യാൻ വന്ന ഒരു പേഷ്യൻ്റ്. അപ്പം താഴത്തൊരു പല്ലിലൊരു ചെറിയ പോടുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്നേ പറഞ്ഞതാണ് അത് ഫില്ല് ചെയ്യണം, ഇല്ലെങ്കിൽ അത് റൂട്ട് കനാലാവും. പക്ഷെ ആ പേഷ്യൻ്റ് ഡോക്ടറെ ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് പോയതാണ്. ഇപ്പം ആ പല്ല് ഫുള്ളായിട്ടും പോട് നല്ല വലുതായി ഫുള്ള് പൊട്ടിപ്പോയി. ആ പൊട്ടിയ പല്ലിൻ്റെ ഷാർപ്പായിട്ടുള്ള ഒരു ഭാഗം കാരണം നാക്ക് ഫുള്ള് മുറിഞ്ഞ് ഒരു സൈഡ് ഫുള്ള് അൾസറായി. നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഡോക്ടർമാരോ അല്ലെ ആരെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞാൽ കറക്റ്റ് ടൈമിൽ ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ പല്ലിൻ്റെ ഏതെങ്കിലും പോർഷൻ ഷാർപ്പായിട്ട് നാക്കി കൊള്ളുകയാണെങ്കിൽ അതും വെച്ചോണ്ടിരിക്കരുത്, അതും ഉടനെ തന്നെ ട്രീറ്റ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അൾസർ വലുതായി വലുതായി ചിലപ്പോൾ മലിഗ്നന്റ് കണ്ടീഷൻസിലോട്ട്, ക്യാൻസർ പോലുള്ള അസുഖങ്ങളിലോട്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളിന്ന് ആ പേഷ്യൻ്റ് ഒരു കേസ് ഹിസ്റ്ററി പോലെയാണ് ഞാൻ പറയുന്നത്. ഇന്ന് ആ പേഷ്യൻ്റ് വന്ന് നമ്മൾ എക്സ്റേ എടുത്ത് നോക്കി, ആ പല്ല് ഫുള്ളായിട്ടും ദ്രവിച്ചു പോയി, അതിൻ്റെ അടിയിൽ ഒരുപാട് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് നമുക്ക് രക്ഷപ്പെടുത്താനുള്ള ഒരു കണ്ടീഷൻ കഴിഞ്ഞു പോയി. അപ്പോൾ നമ്മളത് എക്സ്ട്രാക്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ആരും ഇനി എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ഡോക്ടറോ ആരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യസമയത്ത് അത് ചെയ്യുക. എൻ്റെ പേര് ഡോക്ടർ അൻസി നജീമ. ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.